പല പ്രശ്നങ്ങളും നമുക്ക് വീടുകളിൽ തന്നെയാണ് നടക്കുന്നത്. കൂട്ട കൂട്ടമായി താമസിക്കേണ്ട ഒരു അപ്പോൾ ഈ ഇങ്ങനൊരു സ്ഥലം കിട്ടിയതിന് ഞങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കാണ്. കാരണം വെച്ചാൽ ഇത് ഞങ്ങൾക്കൊരു സ്വന്തമായിട്ട് ഞങ്ങളുടെ മുനിസിപ്പാലിറ്റി ഒരു സ്ഥാപനം കിട്ടിയില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത് നടപ്പിലാക്കണമെന്നാണ്. അല്ലെങ്കിൽ ഞങ്ങളിവിടെ പ്രതിഷേധം, വൻ പ്രതിഷേധം നടക്കും.
ഇത്
അടുത്ത ആൾ മരിച്ചു കഴിഞ്ഞാൽ ഈ സ്റ്റാൻഡിൽ കൊണ്ടുവരും.
ഞങ്ങൾ പ്രതിഷേധക്കാരൻ ബസ്സുകാരെ കൂടുതലാണ്. അവർ ബസ് കയറി മുനിസിപ്പാലിറ്റിയെ പ്രോപ്പർട്ടി ബസ്സിലെ മാത്രമാണ് ഇവിടെ വന്നിട്ട് അവരെ അങ്ങനെ രീതിയിൽ പെരുമാറുന്നത്. മുനിസിപ്പാലിറ്റി പ്രോപ്പർട്ടിയാണ് ശരിക്കും അറിയാലോ. അപ്പോൾ ഇവിടെ ചെയ്യണതിന് അവർക്ക് തടസ്സം കൊണ്ട് കഥയില്ല. ഇത് അവർ ബസ്സിൽ കയറി ഇറങ്ങി പോകുന്ന സംഭവം മാത്രമേ ഉള്ളൂ. ഇത് വ- ആധുനിക രീതിയിൽ വരുന്നത് ഇത് പരിസരമൊക്കെ മൈതാനമൊക്കെ ആയിട്ട് നല്ല രീതിയിൽ അങ്ങനെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒരിക്കലും ഇതില്ല.
അത് ഒരു കാര്യം
ഇത്ര- ഇത്രയും
പിന്നെ
പറയട്ടെ സാറേ,
സംസാരിച്ച ആളുകൾ ഇത്രയും
നാട്ടുകാർ കുറവാണ്,
ഇവിടെ അടുത്ത ആകെ ഒരു വീട്, നൂറ്
ഇത്രയും സംസാരിച്ച ആളുകൾ
ഉള്ളവർ കുറവാണ്.
വീടുകളും ബൈക്ക് അപ്പുറത്ത് റെയിൽവേയുടെ സ്ഥലമാണ്, അപ്പുറത്ത് റോഡ്, യാതൊരു തടസ്സമില്ല സ്ഥലം.
അവിടെ ഞങ്ങളുടെ വലിയ പ്രതിഷേധം ഉണ്ടാവണം.
പണ്ട് കാലത്തൊക്കെ നമ്മൾക്ക് വീടുകളിൽ തന്നെ സംസ്കരിക്കാനുള്ള സ- സൗകര്യം ഉണ്ടായിരുന്നു, സ്ഥലം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ അപ്പോൾ ഭാഗം വെച്ച് രണ്ട് മൂന്ന് സെന്റിലൊക്കെ എല്ലാവരും താമസിക്കുന്നു. അപ്പോൾ ഒരു മരണം നടന്നിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞാൽ ഓടിക്കൊണ്ട് നടക്കണം, ശ്മശാനം നടക്കണം.
ഇവിടെ ശ്മശാനമുണ്ട്. ഇവിടെ തൊട്ടടുത്ത പള്ളിയിൽ അവിടെ കുറച്ച് മുകളിലേക്ക് വരുന്നുണ്ട്.
അങ്കമാലി ഞങ്ങൾ ഇൻഡിവിജ്വലായിട്ട് ഓരോ സ്ഥലങ്ങൾ നോക്കി എവിടെ ചെന്നാലും ആവശ്യമില്ലെങ്കിൽ ഈ എതിർപ്പുകൾ എല്ലായിടത്തും ഉണ്ട്. ഇതിപ്പോൾ അതുപോലെയുള്ളൊരു എതിർപ്പാണ്.
ഇനിയിപ്പോ
അണ്ട് ന്യായത്തിന് വേണ്ടിയല്ല, ഞങ്ങൾ കുറച്ച് പേര് ആളുകളുണ്ട് എന്നുള്ളൊരു സംശയം
ഇവിടെ അറിയുന്ന ഒരാൾ
ഇതെല്ലാ പാർട്ടിക്കാരും ഇതെല്ലാം രാഷ്ട്രീയ
അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഇപ്പൊ ക- സർ- ഇപ്പൊ ക- സ- ക- ഒരു സർവകക്ഷി യോഗം വിളിച്ചു, എല്ലാ പാർട്ടികളും അതിന് സമ്മതില്ല. രാഷ്ട്രീയക്കാരുണ്ടായിരുന്നു, സമുദായക്കാരുണ്ടായിരുന്നു, എല്ലാവരും ഇതിന് അനുകൂലമാണ്.
ഇവരെ പെട്ടെന്ന് അസോസിയേഷൻ പെട്ടെന്നുണ്ടായതാ.
കാരണം സ്ഥലം കണ്ടിട്ട് തന്നെയാണ്. ഇവര് കുറച്ച് പേര് വെറുതെ ഒരു അഭ്യാസമുണ്ട്, അല്ലാണ്ട് ഒന്നുമല്ല.
അച്ഛൻ പോയി സ്ഥലം കണ്ടല്ലോ.
നമ്മൾ ഈ സംബന്ധിച്ച് സ്വാഭാവികമായിട്ടും പറയാം, ഇവിടെ അങ്കമാലിയെ സംബന്ധിച്ചിടത്തോളം കപ്പോളയുടെ പള്ളിയുടെ പരിധി കഴിഞ്ഞാൽ ബാക്കി ആർക്കും സംസ്കരിക്കാൻ ഒരു സ്ഥലമില്ല.
അച്ഛൻ കണ്ട അച്ഛൻ കണ്ടിട്ടൊന്നുമില്ല. അച്ഛൻ വിളിച്ചിട്ട്
എല്ലാവരും വീടുകളിൽ തന്നെ വേണം. ഇപ്പം മുനിസിപ്പൽ ഏരിയയിലും കോർപ്പറേഷൻ ഏരിയയിലും കാരണം അറിയാം, വീടിൽ നമ്മൾ സംസ്കരിക്കാൻ അടുത്ത വീട്ടുകാരനൊരു പരാതി പറഞ്ഞാൽ അത് ചെയ്യാൻ പറ്റാത്ത പ്രശ്നമാണ്. അപ്പോൾ ആ ബോഡിയും വെച്ചുകൊണ്ടിരിക്കണം, എവിടെ കൊണ്ടുപോകണമെന്ന് അറിയാം. അതിൻ്റെ അടുത്തുള്ള സംസ്കരിക്കാൻ അന്വേഷിക്കണം. അവിടെ പോണി അവിടുത്തെ പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റി സാങ്ഷനും ഇവരെ പരിചയപ്പെടുത്തുന്ന ആൾക്കാരെ സർട്ടിഫിക്കറ്റ് വേണം. ഇങ്ങനെ ഒരുപാട് നൂലാമാലകളും പ്രശ്നങ്ങളും സഹിച്ചുകൊണ്ടാണ് ഇപ്പോൾ ആൾക്കാർ മൂവ് ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു പരിഹാരം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ഈ നാൽപ്പത് വർഷം മുനിസിപ്പാലിറ്റി ചെയ്തത്.
കഴിഞ്ഞാൽ നടക്കണം. നമുക്ക് അതൊരു അതൊരു വലിയ സാമൂഹിക പ്രശ്നം തന്നെയാണ്. അപ്പോൾ മുനിസിപ്പാലിറ്റിക്ക് ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടാക്കണമെങ്കിൽ അത് ചെയ്തേ പറ്റുള്ളൂ.
അപ്പോൾ ഞാൻ വേറൊരു കാര്യം പറഞ്ഞത്, ഈ അല്ലേ, ഈ
അതെല്ലാം സാങ്ഷനോട് നടത്താൻ തീരുമാനിക്കുന്നത് അതും ആധുനിക രീതിയിലാണ്. യാതൊരു പരിസരവാസികൾക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല.
പ്രതിഷേധം രേഖപ്പെടുത്തുന്നവരെന്ന് ആലോചിച്ചാൽ.
സാറേ, ഞാൻ എസ് എൻ ഡി പിയുടെ പ്രസിഡന്റാണ്. Angamaly S N D P ശാഖയുടെ പ്രസിഡന്റാണ് പുരുഷോത്തമൻ. ഇവിടെ Angamaly S N D P ശാഖയ്ക്ക് മാത്രമാണ് ഈ സമീപ പ്രദേശത്തിൽ ഒരു ക്രിമിറ്റോറിയം ഉള്ളത്. അതും ട്രഡീഷണലാണ്. അത് നമുക്കൊരു ഒരു ബോഡി വെച്ചാൽ നാല് മണിക്കൂർ അഞ്ച് മണിക്കൂർ കഴിയാതെ പിന്നെ വെക്കാൻ പറ്റില്ല. അപ്പോൾ അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ അത് ഹിന്ദു സമുദായത്തിൽ അല്ലെങ്കിൽ ദഹിപ്പിക്കുന്ന സമുദായങ്ങൾക്ക് വെക്കാൻ അതിനുള്ള ഒരുപാട് അടിസ്ഥാന സൗകര്യങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഇത് കുറേ കാലങ്ങളായിട്ട് നഗരസഭ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ബഡ്ജറ്റിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഒരു ക്രിമിറ്റോറിയം വേണമെന്നുള്ളത്. അതൊക്കെ ഇങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇതിപ്പോൾ വെച്ചാൽ ബസ് സ്റ്റാൻഡ് റെയിൽവേ സ്റ്റേഷനുമാണ്. അല്ല വീടുകളുടെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു ഭയത്തിന്റെ ഒരു പ്രശ്നമോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ ഇല്ല. അല്ല അല്ല
ഭയം എന്താണ്? അല്ല, ഇത്
കാരണം ഇപ്പൊ അങ്കമാലി പള്ളിയുടെ അടിയിൽ ചുറ്റും ഞങ്ങൾ താമസിക്കുന്ന ആൾക്കാരാണ്.
അതങ്ങനെ പറയുന്ന അങ്ങനെ പറയുന്ന ഒരു രീതി. പിന്നെ രണ്ടാമത് അത്
അതായത്
ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ല.
അങ്ങനെ ഒരു സംഗതി സെന്റിമെന്റ്സ് ഉണ്ടാകാം.
അല്ല, ആത്മാക്കൾ എറിഞ്ഞിട്ട്
ആ.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവര് മോഡേൺ രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്ന. സർവകക്ഷി യോഗത്തിൽ പറഞ്ഞത് ഏറ്റവും മോഡേൺ ആയിട്ടുള്ള രീതിയിൽ ശാന്തി നിലയം അല്ലെങ്കിൽ അങ്ങനെയുള്ള രീതിയിൽ പേര് വരുന്ന രീതിയിൽ ചെയ്യാനായിട്ടുള്ള പരിപാടിയാണ്. നമുക്കൊരു ഒരു ശ്മശാനത്തെന്ന് പറയുമ്പോൾ ആളുകൾക്കൊരു ഭയം ഓട്ടോമാറ്റിക്കലി വരുന്ന ആ ഒരു ഭയം ഉണ്ടാകാത്ത രീതിയിലും അത് സാധാരണ അതിന്റെ ഒരു അപ്പിയറൻസ് തന്നെ
ഭയം ഭയം ഉണ്ടായ നമ്മുടെ ആള് ആര്
അതെ, പണ്ട് കാലത്ത് ഞങ്ങളെ
അതിന്റെ ഒരു അപ്പിയറൻസ് തന്നെ ആ രീതിയിലേക്ക്.
നിങ്ങളുടെ നിങ്ങളുടെ എക്സ് എക്സ് ഇതിനെക്കുറിച്ച് സാങ്കേതികമായിട്ട്
സാറേ എങ്ങനെയാണ്
ആണ്. ഇതിനകത്ത് ഒരു അമ്പത് സ്ക്വയറിന് ഫർണസ് ഏരിയ, പിന്നെ ഒരു മൂന്ന് ഇൻറ്റു മൂന്നിൻ്റെ ഒരു ബോഡി പൂജ ചെയ്യാനുള്ള സ്ഥലം ഫ്രണ്ടിൽ, പിന്നെ ഒരു സെക്യൂരിറ്റി ഗാർഡൻ, അതായത് ഇവിടെ ഒരു സ്റ്റാഫ് ഉണ്ടാവും സ്ഥിരമായിട്ട്, പുള്ളിക്കൊരു റൂം, പിന്നെ ടോയ്ലറ്റ്, പിന്നെ ഗ്യാസ് ചേമ്പർ സൂക്ഷിക്കാനുള്ള സ്ഥലം, ജനറേറ്റർ, ഇതടക്കമുള്ള പതിമൂന്ന് സെന്റിൽ മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇത് ഗ്യാസ് ക്രിമിറ്റോറിയാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു മുപ്പത് മീറ്റർ ഉയരത്തിലൊരു ചിമ്മിനി, അപ്പോൾ അതിനകത്ത് നമ്മൾ വാഷ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ആഷ് പോകുന്നത്.
പുറത്തേക്ക് പോകില്ല.
ഇല്ല, പിന്നെ ഒരു വൈറ്റ് ആണ് സ്മോക്ക് വരുന്നത്. പിന്നെ
ഞാൻ നമ്മുടെ നാട്ടിലുള്ള ഈ
പിന്നെ ഇത് ഒരു വീടിന്റെ രൂപകൽപ്പനയിലാണ് ചെയ്തേക്കുന്നത്.
ബാക്കി പോർഷനൊക്കെ നിങ്ങൾ ഒരു പൂങ്കാവനമാക്കാനുണ്ട്.
വീട് മാതിരി തന്നെ ഇരിക്കും. പിന്നെ ഗാർഡൻ ഉണ്ട് ചുറ്റും.
ബാക്കി പോർഷൻ
പിന്നെ രണ്ട് മീറ്റർ ഹൈറ്റിലെ കോമ്പൗണ്ട് വാള്.
അത് എത്ര സെന്റ് സ്ഥലത്തിലാണ്?
പിന്നെ നമ്മൾ ബിൽഡിംഗ് റൂളും എല്ലാം പാലിച്ചിട്ടാണ് ചെയ്തേക്കുന്നത്. ഇരുപത്തഞ്ച് മീറ്റർ ആണ് ഈ വീട് ലാസ്റ്റ് വീടിൽ നിന്നുള്ള അകലം, ഇരുപത്തഞ്ച് മീറ്റർ.
എത്ര മീറ്റർ? എത്ര മീറ്റർ നമുക്ക് വേണ്ടത്?
ഏതാ
എത്ര മീറ്ററാ വേണ്ടത്?
നമുക്ക് ഇരുപത്തഞ്ച് മീറ്റർ പി സി മറ്റേ സാധാരണ ക്രിമിറ്റോറിയം പറയുന്നുണ്ട്. പി സി ബിയുടെ അപ്രൂവലിൽ പത്ത് മീറ്റർ പറയുന്നുള്ളൂ.
നിങ്ങൾ ചെയ്യാൻ പോണ അതുപോലെ തന്നെ.
സാറേ, ഇത് സാറേ, ഇവിടെ സംസാരിച്ച എല്ലാവരും തന്നെ ഇവിടെയുള്ള ആളുകളല്ല ഭൂരിഭാഗം.
ഞാൻ തരാൻ തയ്യാറാ.
അതുപോലെ തന്നെ ഇവർക്ക് ശ്മശാനത്തിന്റെ ആവശ്യമില്ലാത്ത ആളുകളാണ്.